അതേതാ വണ്ടി പോകുന്നത്? അയ്യോ, അത് പോർഷയല്ലേ? അതേ പോർഷ കേട്ടോ. Hello friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ഞങ്ങൾ ഇന്ന് രാവിലെ 6:30 ആയപ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എങ്ങോട്ടാണെന്നോ? ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോകുവാണേ. കാലടിയിലുള്ള ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ പോകുന്ന വഴിക്ക് കുറച്ച് കാഴ്ചകളും കൂടെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ ഇന്ന് കട്ടപ്പനയിൽ നിന്നും നേര്യമംഗലം കോതമംഗലം വഴിയാണ് കാലടിക്ക് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരു വണ്ടി മറിഞ്ഞു കിടക്കുന്നത് കണ്ടു കേട്ടോ. ഞങ്ങൾ പോയി ചെല്ലുന്നതിൻ്റെ തൊട്ട് മുമ്പേ എന്താ മറിഞ്ഞെന്ന് തോന്നുന്നു, ആളെ ഒന്നും കണ്ടില്ല. അപ്പോൾ അത് വണ്ടി പൊക്കാനായിട്ട് വേറെ ക്രെയിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പാസ് ചെയ്തങ്ങ് പോന്നു. കുറച്ച് ദിവസം നല്ല മഴയായിരുന്നു. അപ്പോൾ മഴയൊക്കെ മാറി ഇപ്പോൾ ഒന്ന് വെയിലൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അത്ര വെയിലില്ല, നല്ല മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു, നല്ല അന്തരീക്ഷമായിരുന്നു. പക്ഷെ 11 മണിയൊക്കെ ആയപ്പോഴേക്കും നല്ല വെയിലായിരുന്നു കേട്ടോ. കുറച്ച് ദിവസം അടുപ്പിച്ച് മഴ പെയ്താൽ എന്തോ ഒരു സുഖമില്ല അല്ലേ? കുറച്ച് വെയിലൊക്കെ വേണം, കുറച്ച് മഴയും വേണം. അപ്പതേ അങ്ങനെ ഞങ്ങൾ പോകുവാണ്. അപ്പം കന്നി 20 വരുമല്ലേ? അപ്പോൾ കോതമംഗലം പള്ളിയിൽ പെരുന്നാൾ അടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഒത്തിരി ആൾക്കാർ പള്ളിയിലേക്ക് നടന്നു പോകുന്നതുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി പേരെ ഞങ്ങൾ കണ്ടു. ഒത്തിരി ദൂരേന്ന് വരെ നടന്ന് അമ്പലത്തിലേക്കല്ല പള്ളിയിലേക്ക് പോകുന്ന ആൾക്കാരെ ഞങ്ങൾ കണ്ടായിരുന്നു കേട്ടോ. നേര്യമംഗലമൊക്കെ ആകാറായപ്പോഴേക്കും ഞങ്ങൾ ഒരു റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ കയറിയേ. ഫുഡ് കഴിച്ചിട്ട് പോവുകയാണെങ്കിൽ അതാണല്ലോ നല്ലത് എന്നോർത്ത്. ഇപ്പം അമ്പലത്തിൽ പോകുന്നതിന് മുന്നേ ഫുഡ് കഴിച്ചിട്ട് പോകരുത് അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമുക്ക് വിശപ്പ് വരുവാണെങ്കിൽ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് പോകണം, അതിലൊന്നും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാട്ടോ ഞാൻ. കാരണം നമ്മൾ ഫുഡ് കഴിക്കാതെ അമ്പലത്തിൽ പോയി തൊഴുതിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അല്ലെങ്കിൽ ഫുഡ് കഴിച്ച് നമ്മൾ എവിടെയെങ്കിലും തലകറങ്ങി വീണാലോ എന്തു ചെയ്യും? അപ്പം അങ്ങനെയൊന്നുമില്ല, നമുക്ക് ഫുഡ് കഴിച്ചിട്ടൊക്കെ പോകാം. പിന്നെ ഞങ്ങൾ പൂരി മസാലയായിരുന്നു കേട്ടോ ഓർഡർ ചെയ്തത്. ചേട്ടൻ നെയ് റോസ്റ്റാണ് ഓർഡർ ചെയ്തത്. അത് പിന്നെ എവിടെ ചെന്നാലും മാറ്റമൊന്നുമില്ല, എവിടെ ചെന്നാലും നെയ് റോസ്റ്റേ ഓർഡർ ചെയ്യുള്ളൂ. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഇപ്പം കാലടിയിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് അമ്പലത്തിലേക്കുള്ള കവാടം, ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഇവിടെ നിന്ന് 1 കിലോമീറ്ററും കൂടെ ഉണ്ട് അമ്പലത്തിലേക്ക്. അതൊരു ചെറിയ വഴിയാണ്. ഒത്തിരി വീടുകളൊക്കെ ഉള്ള, വേറെയും കുറേ അമ്പലങ്ങളൊക്കെ ഉള്ള ഒരു റോഡാട്ടോ ഇത്.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിന്റെ അവിടെ എത്തി. അപ്പോൾ അവിടെ പാർക്കിംഗ് ഇല്ലാത്തത് കൊണ്ട് കുറച്ച് മാറിയാണ് പാർക്കിംഗ് ഉള്ളത്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുവാണ്. ഞങ്ങൾ വിജയദശമി ദിവസമാണ് അമ്പലത്തിൽ വന്നത്. ഒരു 11 മണിയൊക്കെ ആയപ്പോഴേക്കും ഇവിടെ എത്തിയിട്ടോ. 12 മണിക്കാണ് നട അടയ്ക്കുന്നത്. 11 മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങളിവിടെ എത്തിയായിരുന്നു. ഒത്തിരി പേര് തൊഴുതിട്ട് പോകുന്നുണ്ടായിരുന്നു, കുറേ പേരൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് പാർക്കിംഗ് സൗകര്യം. ഒത്തിരി വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇനിയിപ്പം ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവുകയാണ്. ഞങ്ങളിവിടെ എല്ലാ വർഷവും വരാറുണ്ട് കേട്ടോ. karkkidakam മാസത്തിലാണ് വരാറുണ്ടായിരുന്നത്. ഈ വർഷം ഞങ്ങൾക്ക് karkkidakam മാസത്തിൽ വരാൻ പറ്റിയില്ല, കുറച്ച് തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടാണ് ഇപ്പോൾ വരുന്നത്. ഇവിടെ ഞങ്ങൾ എല്ലാ വർഷവും വരുന്നതിൻ്റെ കാരണം എൻ്റെ അമ്മ മരിച്ചു കഴിഞ്ഞ് hindu ആചാരപ്രകാരം ഒരു വർഷം കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിൽ ആവാഹിച്ചിരുത്തൂലോ. അങ്ങനെ എൻ്റെ അമ്മയെ ആവാഹിച്ചിരുത്തിയിരിക്കുന്നത് ഈ അമ്പലത്തിലാട്ടോ. ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് ആവാഹിച്ചിരുത്തിയിരിക്കുന്നത്. അപ്പോൾ karkkidakam മാസത്തിലായിരുന്നു എൻ്റെ അമ്മ മരിച്ച നാളൊക്കെ വരുന്നത്. അന്ന് വരാൻ പറ്റിയില്ല, അതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടാണ് വരുന്നത്. ഞങ്ങളപ്പോൾ അവിടെ നിന്ന് തൊഴുതിട്ടിറങ്ങി. ഇനിയിപ്പോൾ ഇവിടെ തൊട്ടടുത്ത് തന്നെ വടക്കം പറവൂർ ചൊവ്വ ഭഗവതി ക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടെ തൊഴാനായിട്ട് വന്നതാണ്. അപ്പോൾ അങ്ങോട്ട് കയറുന്നതിൻ്റെ ഫ്രണ്ടിൽ തന്നെ വലിയൊരു സ്റ്റാച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ, ഭദ്രകാളിയുടെ. നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ഉള്ളിലേക്ക് തൊഴാനായിട്ട് പോയി. ഇവിടെ നിറയെ പച്ചപ്പും കാര്യങ്ങളൊക്കെ ആട്ടോ. അതേ ഒരു കരിങ്കോഴിയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. കൊല്ലൂർ മൂകാംബികയുടെ മൂലസ്ഥാനമായ കുടജാദ്രിയിൽ നടക്കുന്ന ശക്തിപൂജയുടെ അതേ ചിട്ടവട്ടങ്ങളോടെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 11:30 മുതൽ വടക്കൻ ചൊവ്വ ഭഗവതിക്കും ചാമുണ്ടേശ്വരിക്കും ശാക്തേയ വിധിപ്രകാരം കാളമാർഗ സമ്പ്രദായത്തിൽ വലിയ ഗുരുതി, അതായത് കലശം നടത്തപ്പെടുന്നുണ്ട് കേട്ടോ. ഇവിടെ താഴെയാണ് കീഴ്ക്കാവിൽ അമ്മ ഇരിക്കുന്നത്. അപ്പം ഞങ്ങൾ അങ്ങോട്ടും തൊഴാനായിട്ട് പോകുവാണ്. കാലടി പുഴയുടെ തീരത്താണ് ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന ദേവൻ ശ്രീകൃഷ്ണനാണ്. എന്നാൽ നരസിംഹ പ്രതിഷ്ഠയും വാമനമൂർത്തിയുടെ പ്രതിഷ്ഠയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ബലിതർപ്പണങ്ങൾ നടക്കുന്ന ഒരമ്പലം കൂടിയാണ്. എല്ലാ ദിവസവും ബലിതർപ്പണമുണ്ട്. karkkidakam മാസത്തിൽ നിറയെ ആൾക്കാർ വരും കേട്ടോ. karkkidakam മാസത്തിൽ മാത്രമല്ല, ഏത് മാസത്തിൽ വന്നാലും ഏത് ദിവസം വന്നാലും ഇവിടെ ബലിതർപ്പണത്തിന് ആൾക്കാരുണ്ട്. അപ്പോൾ അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ.
ദേവന്മാരുടെയും പിതൃക്കളുടെയും പ്രീതിക്ക് വേണ്ടി തിലഹവനം നമസ്കാരങ്ങൾ നടത്തുന്നത് ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഒരു പ്രത്യേകതയാണ്. ബലികർമ്മങ്ങൾക്കൊപ്പം രക്ഷസുകൾക്ക് പ്രത്യേക നിവേദ്യം ഒരുക്കുകയും ചെയ്യപ്പെടുന്ന ഒരു അപൂർവ ക്ഷേത്രം കൂടിയാണ് ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. തിലഹവനം ചെയ്യുന്നത് മരണപ്പെട്ട പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കുന്നതിന് വേണ്ടിയാട്ടോ. നമ്മൾ ബലിതർപ്പണം ചെയ്തിട്ട് അതിൻ്റെ ഒഴുക്കുന്നത് ഇവിടെയാണ്. അപ്പോൾ പുഴയിലേക്ക് ഇപ്പോൾ അങ്ങനെ നമുക്ക് ഇടാൻ പറ്റത്തില്ലാത്തത് കൊണ്ട് അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. നല്ല ക്ലീനായിട്ടാട്ടോ കിടക്കുന്നത്. ഞങ്ങൾ വന്ന സമയത്ത് അവിടെ നിറയെ പ്രാവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല പ്രാവൊക്കെ നന്നായിട്ട് പറക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. കണ്ടോ, നല്ല രസമില്ലേ ആ പ്രാവുകൾ അങ്ങനെ പറക്കുന്നത് കാണാനായിട്ട്. ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞ് സഞ്ചയനവും 16 ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അസ്ഥി ഒഴുക്കാനായിട്ടും ഇവിടെയാണ് വരുന്നത്. അപ്പോൾ അസ്ഥി നിമജ്ജനം ചെയ്യുന്ന ഒരു സ്ഥലമാട്ടോ അത്. ഇവിടെ നിന്ന് നമ്മൾ രസീത് എടുത്തിട്ടാണ് ബലിതർപ്പണത്തിന് താഴേക്ക് ഇറങ്ങി പോകുന്നത്. അപ്പം ഞങ്ങൾ എല്ലായിടത്തും തൊഴുത് ആയിട്ട് കയറി വന്നു. അപ്പോൾ അന്നദാനത്തിനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അന്നദാനം കഴിക്കാൻ വേണ്ടിയിട്ട് കയറി. ആദ്യമായിട്ടാട്ടോ ഇവിടെ അന്നദാനം കഴിക്കാൻ വേണ്ടി കയറുന്നത്. ഞങ്ങൾ ഇതേവരെ എല്ലാ വർഷവും വരുമെങ്കിലും ഇതേവരെ അങ്ങനെ കഴിച്ചിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് കൃഷ്ണൻ്റെ അന്നദാനവും കഴിക്കാൻ പറ്റി. ഒത്തിരി ആൾക്കാർ കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതും 11:45 തൊട്ട് 12:45 വരെയാണ് അതിൻ്റെ സമയം. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പിന്നീട് ഇറങ്ങി. അപ്പോൾ കാർ പാർക്കിങ്ങിൻ്റെ അങ്ങോട്ട് നടന്നു പോവുകയാണ്. അപ്പോൾ അത് വിമാനം പോകുന്നത് കാണാം. നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ തൊട്ടടുത്താട്ടോ. അപ്പോൾ വിമാനമൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. തിരിച്ചെൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ചേച്ചിയുടെ പിള്ളേർ അവിടെ ഉണ്ടായിരുന്നു. ഉണ്ണിക്കുട്ടനാണ് ഞങ്ങൾ വരുന്നത് നോക്കി നോക്കി നിൽക്കുമായിരുന്നു കേട്ടോ. എത്ര വട്ടം വിളിച്ചു എന്ന് അറിയത്തില്ല, എത്താറായോ എത്താറായോ എന്ന് ചോദിച്ച്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. കുറച്ച് ലേറ്റായിട്ടോ വന്നപ്പോഴേക്കും ഒരു 2 മണി ഒക്കെ, 2 മണിയല്ല 2:30 ആയി ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴേക്കും. അതുവരെ പിള്ളേർ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു കേട്ടോ. വീട്ടിൽ വന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. ചേട്ടനാണെങ്കിൽ അവിടെ കിടന്ന് ഉറങ്ങും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പിള്ളേർ പറഞ്ഞു അവിടെ നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഞാൻ വരുന്നതിന് മുന്നേ എല്ലാം കണ്ടു വെച്ചേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫോട്ടോ എടുക്കാനായിട്ട് അങ്ങോട്ട് പോകുവാണ്. അപ്പോൾ ചെറുതായിട്ട് മഴക്കാറ് വരുന്നുണ്ടായിരുന്നു. മഴക്കാറ് നന്നായിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഴ പെയ്യുമെന്നൊക്കെ ഓർത്താട്ടോ പോകുന്നത്.
അപ്പോൾ പിന്നെ പെട്ടെന്ന് പോവുകയാണ്. അവിടെ നിന്ന് മഴയുടെ ഒരു എരപ്പ് കേൾക്കുന്നുണ്ടായിരുന്നു. ഇത് പെട്ടെന്ന് എടുക്കാമെന്നൊക്കെ ഓർത്ത് പോവുകയാണ്. അവിടെ ചെന്ന് 2 ഫോട്ടോ എടുത്തില്ല ഗൈസ്, അതിന് മുന്നേ മഴ പെയ്തു. പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. 2-3 ഫോട്ടോയൊക്കെ എടുത്തു. അതേ മഴ പെയ്തു തുടങ്ങി. അപ്പം ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ തന്നെ അച്ഛൻ പറഞ്ഞായിരുന്നു കുടയും കൊണ്ട് പൊക്കോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു കുടയുടെ ആവശ്യമില്ലല്ലോ, ഇപ്പം ഇവിടെ തൊട്ടടുത്തല്ലേ എന്ന് പറഞ്ഞു. പക്ഷേ അവിടെ ചെന്ന് നിന്നതേ മഴ പെയ്തു കേട്ടോ. അപ്പോൾ കുട എടുത്തോണ്ട് എന്തായാലും മഴ നനയേണ്ടി വന്നില്ല. പിന്നെ ഞങ്ങൾ പിള്ളേർ വീട്ടിലേക്ക് പോവുമായിരുന്നു. അപ്പം ഞങ്ങൾ ഇറങ്ങിട്ടോ. അപ്പോൾ അവരെ ബസ് സ്റ്റോപ്പിൽ വിട്ടിട്ട് വേണം ഞങ്ങൾക്ക് പോകാനായിട്ട്. പിള്ളേർ രണ്ടുപേരും കൂടെ തന്നെ വീട്ടിലേക്ക് പൊക്കോളും. അപ്പോൾ കുറച്ച് ദിവസം കൂടിയാട്ടോ ഞങ്ങൾ കാണുന്നത്. പാറുവിനെ ഇടയ്ക്ക് കണ്ടായിരുന്നു, ഉണ്ണീനെ കുറച്ച് അധികം ദിവസം കൂടിയായിരുന്നു കാണുന്നത്. അപ്പോൾ അവരെ ബസ് സ്റ്റോപ്പിൽ ഇറക്കി വിട്ടു. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങോട്ട് കുറച്ച് ദൂരം പോരേണ്ടതുകൊണ്ട് പെട്ടെന്ന് പോന്നു. അവർ ബസ് കയറി വീട്ടിലേക്ക് പൊക്കോളും. അങ്ങനെ അവരോട് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ പിന്നെ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ എന്നും പോരുന്ന വഴിയല്ല പോകുന്നത്. ഇന്ന് വേറൊരു ഷോർട്ട് കട്ട് വഴി ചേട്ടൻ മാപ്പിനകത്തൊക്കെ കണ്ടു. അപ്പോൾ ആ വഴിയാട്ടോ പോരുന്നത്. സാധാരണ ഞങ്ങൾ കരിമണ്ണൂർ, ഉടുമ്പന്നൂർ, ഉപ്പുകുന്ന് കൂടിയാണ് ചെറുതോണിക്ക് എത്തുന്നത്. ഇന്ന് ഞങ്ങൾ കരിമണ്ണൂരും ഉടുമ്പന്നൂരും ഒന്നും കൂടാതെ പെട്ടെന്ന് ചീനിക്കുഴി എത്തുന്ന ഒരു വഴി കൂടിയാട്ടോ വരുന്നത്. അപ്പോൾ പോരുന്ന വഴിക്കൊരു കാറ് പുറകെ വരുന്നുണ്ടായിരുന്നു. ഇതേ നോക്കിയപ്പോൾ പോർഷെ. ഇത് ഞങ്ങളെ അത് ഓവർടേക്ക് ചെയ്ത് പോയിട്ടോ. ഞങ്ങൾ പോർക്ക് ചെയ്ത് ഈ നല്ല പക്ക ഒരു ഗ്രാമപ്രദേശമാണ്. ഈ ഗ്രാമപ്രദേശത്താരാ പോലും പോർഷയൊക്കെ ആയിട്ടെന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ഞങ്ങളിങ്ങ് പോരുവാട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ വണ്ടി കാണാനായിട്ട്. പിന്നെ പോർഷെ ലെഫ്റ്റ് സൈഡിലേക്കും പോയി ഞങ്ങൾ സ്ട്രെയിറ്റും പോന്നു കേട്ടോ. ആദ്യമായിട്ടാണ് ഈ റൂട്ട് ഞങ്ങൾ വരുന്നത്. ഇത്രയും നാളും കട്ടപ്പന തൊടുപുഴ വരുന്നുണ്ടെങ്കിലും ഈ വഴിക്ക് ഞങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നത്. നല്ല അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല നിരപ്പായിട്ട് കിടക്കുന്ന ഒരു സ്ഥലവും കൂടിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി എത്രയും പെട്ടെന്ന് വരാട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉറപ്പായിട്ടും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ. Okay, bye.